kaantha DQന്റെ മാരക അഭിനയമാണ് ഈ ഒരു സിനിമയിൽ. dulquer salmaan എന്ന് പറയുന്ന ഒരു നടനെ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ അഭിനയിക്കുന്ന ദുൽഖറാണ് നമുക്ക് തോന്നുന്ന ചില മുഹൂർത്തങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ഇല്ലാത്ത, അങ്ങനത്തെ ഒരു മുഹൂർത്തങ്ങളും ഇല്ലാത്ത ഒരു സിനിമയാണ് kaantha എന്ന് പറയുന്നത്. കാരണം അത്രക്ക് പെർഫെക്റ്റ് ആയിരുന്നു ഇതിനകത്തുള്ള അഭിനേതാക്കളുടെ അഭിനയം എന്ന് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ സ്ക്രീനിൽ ജീവിക്കുക അല്ലെങ്കിൽ സ്റ്റേജിൽ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ പണ്ടത്തൊക്കെ നാടകം ചെയ്തിരുന്ന ആൾക്കാരും നാടകത്തിലുള്ള അഭിനേതാക്കളൊക്കെയാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. ആ എക്സാക്ട് സാധനം നമുക്ക് സിനിമയിൽ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും kaantha എന്ന് പറയുന്നത്. കാരണം അങ്ങനെയാണ് ഇതിനകത്ത് അഭിനയിച്ച് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? പണ്ടത്തെ ക്യാരക്ടറുകൾ, അതായത് 80കളിലും 80സിലേക്കുള്ള ക്യാരക്ടറുകളെ വീണ്ടും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, വീണ്ടും നമ്മൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ കാസ്റ്റിങ്ങിന് അല്ലെങ്കിൽ അവിടേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും best actor, one of the best actor in the industry എന്ന് പറയാൻ പറ്റുന്നതാണ് DQ. അത് kaantha മാത്രമല്ല, ലക്കി ഭാസ്കർ പോലുള്ള സിനിമയാണെന്നുണ്ടെങ്കിലും കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പീരിയോഡിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ക്യാരക്ടറിനെ നമ്മൾ പുനർജനിപ്പിക്കുമ്പോൾ അതിലേക്ക് ഇത്തരം ഫിറ്റായിട്ടുള്ള വേറൊരു നടനുണ്ടോ എന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഡൗട്ടില്ല. കാരണം അങ്ങനെയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. TK Mahadevan എന്ന് പറയുന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഉയർച്ചയും അതിന്റെ താഴ്ചയും അതിലുള്ള ഈഗോയും കോൺഫ്ലിക്റ്റും ഒക്കെയാണ് ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്നത്. അതുണ്ടല്ലോ, അത് എക്സാക്ട്ലി ഇങ്ങനെ നമ്മൾ വരച്ച് വെച്ച പോലെ അഭിനയിക്കുക അല്ലെങ്കിൽ വരച്ച് വെച്ച പോലെ കാണാൻ നമ്മൾ പറയുമല്ലോ, സെയിം സാധനം നമുക്ക് ഈ സിനിമ കാണുമ്പോൾ കാണാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ആ ലെവലിലാണ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അൺഡൗട്ട്ഫുൾ ആണ് ഇതിൽ DQന്റെ അഭിനയത്തിന്റെ കാര്യം. അത് മാത്രമല്ല, കൂടെ സപ്പോർട്ട് ചെയ്ത് അഭിനയിക്കുന്ന ആക്ടേഴ്സ് ഉണ്ടല്ലോ. ഇനിയിപ്പോ ബാഹുബലിയിൽ നമ്മുടെ റാണയാണെങ്കിൽ കൂടെ കിഡിലനായിട്ട് കിഡിലോസ്കായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ സിനിമ എന്ന് പറയുന്നത്, ഈ സിനിമ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു 80കളിലും 90കളിലൊക്കെ നമ്മൾ സ്റ്റേജിൽ ഒരു ഡ്രാമ കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഫീൽ എന്താണോ, ഏകദേശം അതേപോലത്തെ ഒരു ഫീലാണ് ഈ ഒരു പടം നമ്മൾ ഇപ്പം ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്ക് തോന്നുക. കാരണം ഈ ഒരു സിനിമയുടെ കഥ അല്ലെങ്കിൽ ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഈ 50കളിലും 60കളിലൊക്കെയുള്ള തമിഴ് സിനിമയാണ്. അതായത് സ്റ്റുഡിയോകൾക്കകത്ത് നിർമ്മിക്കപ്പെട്ടിരുന്ന സിനിമ, ആ കാലഘട്ടത്തിനെയാണ് ഈ ഒരു സിനിമ റിഫ്ലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡിയോക്കകത്തുള്ള സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് പ്രോപ്സും പിന്നെ അതേപോലെ തന്നെ സെറ്റും ഒക്കെ ആയിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. അപ്പൊ അതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഫീൽ ആവും നമ്മളൊരു നാടകമാണോ ഇരുന്ന് കാണുന്നത് അതൊരു സിനിമയാണോ നമ്മൾ ഇരുന്ന് കാണുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, സിനിമക്കകത്തുള്ളൊരു കഥ പറയുന്ന സമയത്ത് സിനിമക്കകത്തുള്ളതും എന്നാൽ പുറത്തുള്ള പേഴ്സണൽ ലൈഫും കൂടെ നമ്മൾ ഈ സിനിമക്കകത്ത് കാണും.
അപ്പോൾ അവിടെ ഉള്ളൊരു രസകരമായിട്ടുള്ളൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ, സിനിമക്കകത്തുള്ള കഥ പറയുന്ന സമയത്ത് അവിടെ സിനിമയുടെ ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് വളരെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ലോക്കൽ സ്പീക്കിംഗ് തമിഴ് ലാംഗ്വേജ് അല്ല, അല്ലെങ്കിൽ തമിഴല്ല അവർ പറയുന്നത്. പകരം അച്ചടി ഭാഷയിലുള്ള നീ എന്നെ നോക്കിക്കൊണ്ടിരിക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൈൻഡ് ഓഫ് സാധനങ്ങളുണ്ടല്ലോ, അതാണ് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല ബോഡി കൊണ്ടും നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കൊണ്ടൊക്കെ എക്സാജറേറ്റ് ചെയ്തിട്ടുള്ള ആക്ടിങ് ആണ് അന്നുണ്ടായിരുന്നത്. ആ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ആക്ടിങ്ങിനെ നമുക്ക് ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് നമുക്ക് കാണും, നമുക്ക് തോന്നും, അല്ലെങ്കിൽ നമുക്കത് കിട്ടും. ആ എക്സാജറേഷൻ ആണ് ബേസിക്കലി നമ്മളെ ഇതൊരു ഡ്രാമയാണ് ഈ കാണുന്നത് എന്നുള്ളൊരു തോന്നിപ്പിക്കലിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു സിനിമയാണ് നമ്മുടെ kaantha എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് അവസാനത്തിലേക്ക് അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ഇന്റർവെല്ലിന്റെ പഞ്ച് ഉണ്ടല്ലോ, ആ ഇന്റർവെല്ലിന്റെ പഞ്ച് ഒരു സ്വപ്നമായിരിക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമായിരിക്കും എന്നൊക്കെയാണ് ഞാൻ തോന്നിയത്. പക്ഷേ അത് ആ ഇന്റർവെല്ലിൽ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് എൻഗേജ്ഡ് ആവണമുണ്ട്. ഈ സിനിമ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും കൂടെ ചെയ്യും. കാരണം വളരെ സ്ലോ ആയിട്ടുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സിനിമ കുറച്ച് പതിയാണ് ഇതിൽ പോകുന്നത്. ഇനി ടുവാർഡ്സ് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്തും സിനിമയുടെ ഒരു പേസ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ കുറേ നേരം നമ്മളിരുന്ന് കാണുന്നു, ഒരു വലിച്ചിൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ അത് ഫീൽ ചെയ്യുന്നത് മാത്രമാണ്, അത് റിയൽ അല്ല. കാരണം ഈ സിനിമ പറയുന്നതും ഈ സിനിമ വെക്കുന്നതുമായിട്ടുള്ള പ്രമേയം ഇതിന്റെ ഒരു ജോണറൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത് one of the best perfect work എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു ലാഗുള്ള സിനിമയാണ് അല്ലെങ്കിൽ ലെങ്തി ആയിട്ടുള്ള പടമാണെന്നുള്ളത് പറയാത്തതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമക്കകത്ത് വളരെ കുറച്ച് പാട്ടുകൾ മാത്രമേ ഈ സിനിമക്കകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതും ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ട് തോന്നി. കാരണം ഇതിനകത്തേക്ക് ഇനി പാട്ടും കൂടെ ലെങ്തി സാധനം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അൺദഹിക്കബിൾ ആയിട്ട് മാറാനുള്ള സാധ്യതയും ഒരു ക്രിഞ്ച് ഫെസ്റ്റ് ആവാനുള്ള സാധ്യതയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ടെക്നിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ടോപ്പ് നോച്ച് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് in between black and white and colour എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർപ്ലേ ഉണ്ട്. ഇന്റർപ്ലേ എന്നല്ല, ആ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് പ്ലേ അത് നന്നായിട്ട് ഇതിനകത്തുണ്ട്. അപ്പൊ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ടെക്നിക്കൽ ക്വാളിറ്റി കുറഞ്ഞതായിട്ട് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. എന്നാൽ കളറിലേക്ക് പ്രസന്റിനെ കുറിച്ച് പറയുന്ന സമയത്തും നമുക്ക് ആ ഒരു പ്രശ്നം ഇതിനകത്ത് തോന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ലൈറ്റ് വെച്ചേക്കുന്നതും അതേപോലെ തന്നെ ഈ ഒരു സെറ്റിനെ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരെ നമ്മൾ നമിച്ചേ പറ്റുള്ളൂ. ആ രീതിയിൽ അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പിന്നെ എഗെയിൻ വരുന്ന ഒരു ചലഞ്ചാണ് സിനിമക്കകത്തുള്ള സിനിമയും അതിന്റെ പേഴ്സണൽ ലൈഫും കൂടെ പറയുക എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത് സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ നടക്കുന്ന ഒരു കഥയായതുകൊണ്ട് തന്നെ ആ സെറ്റും ആ സെറ്റിൽ ഇവർ അഭിനയിക്കുന്നതിന്റെ ഔട്ട്, അന്നത്തെ ക്യാമറയിലെ ഔട്ടും കൂടെ ഇതിനകത്ത് സെറ്റ് ചെയ്യണം. അതിന്റെ കൂടെ പ്രസന്റ്ലി ഇവരിത് നോക്കി കാണുന്നതും കൂടെ നമ്മൾ പ്രസന്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ ഇത് ഇതിനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ സെൽവമണീനെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. പുള്ളി നല്ല സ്റ്റഫുള്ള മനുഷ്യനാണ്. ഈ റേഞ്ചിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത പടങ്ങളൊക്കെ പുള്ളിയുടെ നല്ല കിടിലൻ കിണ്ണം പടമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, DQ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു 5 വർഷത്തോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പടം വരുന്നത് എന്നുള്ളത്. ആ ഇൻവെസ്റ്റ്മെന്റിന്റെ ക്വാളിറ്റി ഇതിനകത്ത് കാണാട്ടെ. കാരണം മൈന്യൂട്ട് ഡീറ്റെയിലുകളൊക്കെ ഇതിനകത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ലൈറ്റിന്റെ വെച്ചിട്ട് ലൈറ്റിന്റെ ഒരു കളി ഇതിനകത്ത് കളിക്കുന്നുണ്ട്. ഈ സ്റ്റുഡിയോ ഫ്ലോറിനകത്ത് ഇവരുടെ റൈവൽറി ഒക്കെ കാണിക്കുന്ന സമയത്ത് ചില ഷാഡോ ഉള്ള ഷോട്ടുകളും അതേപോലെ തന്നെ ചില സിൽ ഔട്ട് ഷോട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് എന്നുള്ളതാണ്. ആ കഥ അവിടെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ആ ഒരു സാധനം, ആ കൈൻഡ് ഓഫ് ഷോട്ടിനെ അവിടെ ആ കഥ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് അവിടെ വെച്ചു എന്നുള്ളതാണ്. ആ രീതിക്കാണ് ഇതിനകത്ത് ക്യാമറ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അഗൈൻ സ്കോറിലേക്ക് വരുന്ന സമയത്ത് ജേക്സ് ബിജോയി ആണ് ഇതിന്റെ സ്കോറ്. അത് നമുക്കറിയാലോ പുള്ളിയുടെ റേഞ്ച് എന്താണെന്നുള്ളത്. ആ ലെവലിൽ പുള്ളി ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുമാതിരി പെടയ്ക്കുന്ന പെടപെട കൈൻഡ് ഓഫ് സാധനങ്ങളൊന്നുമല്ല, പക്ഷെ ആ ജോൺറെ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണോ അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ പുള്ളി ഇതിനകത്ത് സ്കോറും ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ള നായികയുടെ പേര് മറന്നുപോയി, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വല്ലാത്ത കോൺട്രാസ്റ്റ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇതിനകത്ത് നല്ല നടികർ ആരാണെന്നുള്ള രീതിയിലുള്ള ഒരു മത്സരം പോലെ, അപ്പൊ നല്ല നടികനും നല്ല ഒരു മികച്ച നായികയും അല്ലെങ്കിൽ ആക്ട്രസ് എന്ന് പറയുന്ന റോളിലേക്ക് ഇവരെ ഫിക്സ് ചെയ്യുന്നതായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ അവരെ ഫിക്സ് ചെയ്യാനുള്ള ഒരു റീസൺ, അല്ലെങ്കിൽ അവരെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ DQനെക്കാട്ടി മുകളിലുള്ള അഭിനയം ഇതിനകത്ത് കാഴ്ചവെക്കണം എന്നുള്ളതാണ്. അത് ഇതിനകത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു കിടിലൻ സിനിമയാണ്. അതിഭീകരമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊന്നും പറയാനില്ല. പക്ഷെ DQന്റെ അഭിനയവും അതേപോലെ തന്നെ പഴുതടച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണം, ആസ്വദിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ you can definitely choose നമ്മുടെ kaantha എന്ന് പറയുന്ന സിനിമ. കാരണം ഇതിനകത്ത് അങ്ങനെയാണ് ഈ ഒരു പടം വരുന്നത്. പിന്നെ വളരെ സ്ലോ പേസിൽ പോകുന്നൊരു സിനിമ കൂടിയാണ്. ടുവാർഡ്സ് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്താണ് സിനിമ ഒന്ന് അനങ്ങി ഒന്ന് ഓടിത്തുടങ്ങുന്നത്. അതല്ലാത്ത സമയത്തൊക്കെ സിനിമ അത്യാവശ്യം സ്ലോ ആണ്, ഡയലോഗ്സ് കുറവാണ്, ഇങ്ങനെ ഒരു കാര്യം കൂടെ സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് DQന്റെ അഭിനയമാണ്. ടെക്നിക്കലി ടോപ്പ് നോച്ചാണ്. അതേപോലെ തന്നെ വീഡിയോ ആണെന്നുണ്ടെങ്കിലും ആക്ടേഴ്സിന്റെ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ആർട്ടിഫിഷ്യാലിറ്റി ഒന്നും നമുക്ക് എവിടെയും കാണത്തില്ല. അപ്പോൾ ഒരു കിടിലോസ്കി പടമാണ് നമ്മുടെ kaantha എന്ന് പറയുന്നത്.